തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തെക്കും ഭാഗത്ത് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കുക, ജോലി നൽകാത്ത ദിവസങ്ങളിൽ നിയമപ്രകാരമുള്ള വേതനം നൽകുക, ഇ എസ് ഐ പദ്ധതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ മിനിമം കൂലിയായ അറുന്നൂറ്റി ഏഴ് രൂപയാക്കുക, ജോലി നൽകാത്ത ദിവസങ്ങളിൽ നിയമപ്രകാരമുള്ള വേതനം നൽകുക, ഇ എസ് ഐ പദ്ധതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് തെക്കുംഭാഗം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. I N T U C ജില്ലാ പ്രസിഡന്റ് എ കെ ഹഫീസ് സമരം ഉദ്ഘാടനം ചെയ്തു. ആവർത്തന സ്വഭാവമുള്ള പദ്ധതി നടപ്പാക്കരുതെന്നും തരിശു ഭൂമിയെ കൃഷിയോഗ്യമാക്കുന്നതിന് മുമ്പ് സാക്ഷ്യപത്രം നൽകണമെന്നുള്ള നിബന്ധനകൾ എടുത്തുമാറ്റി ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ പദ്ധതിയിലൂടെ തൊഴിലാളികൾക്ക് നൂറ് ദിവസമെങ്കിലും തൊഴിൽ നൽകുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. റീജിയണൽ പ്രസിഡന്റ് ജോസ് വിമൽരാജ് അധ്യക്ഷത വഹിച്ചു.
മറ്റന്നാൾ രാവിലെ പത്ത് മണിക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഈ ധർണാ സമരം, ആ, സെക്രട്ടേറിയറ്റ് വളയൽ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാന്യനായ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീ എ കെ ഹഫീസും I N T U സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനും നേതൃത്വം നൽകുന്നതാണ്. നിങ്ങളെ അതാത് സമയങ്ങളിൽ നമ്മുടെ തൊഴിൽ മേഖലയിലെ എല്ലാ വിഷയങ്ങളെയും അറിയിക്കുന്നതാണ്. ഈ പങ്ക് പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
D K Anilkumar, K R Ravi, Sebastian Ambrose, Prabhakaran Pillai, advocate Sajimon Vandros, Meenakshi Kuttiyil, Nizam, Titus Thekkumbhagam, Unnikrishnapillai, Kanakamma, Sasikala, Subi Lawrence, Sheeja Mary എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.